നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വ്യാഴത്തിന്റെ വക്രഗതി സംഭവിക്കാൻ പോവുകയാണ്. വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരത്തിന് ആരംഭം കുറിക്കുകയാണ്. ജൂലൈ മാസത്തിൽ മിഥുനത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ചില രാശിക്കാരിൽ ഗുണ അനുഭവങ്ങൾ കൊണ്ടുവരുന്നതാണ്. സമ്പത്ത്, ദാനം, പുണ്യം, ജോലി, വിദ്യാഭ്യാസം എന്നിവയ്ക്കെല്ലാം തന്നെ വളരെയധികം ഗുണപരമായ മാറ്റങ്ങളാണ് വ്യാഴം നൽകുന്നത്. വ്യാഴത്തിന്റെ ചലനത്തിൽ മാറ്റം വരുമ്പോൾ അത് നിങ്ങളിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഭാഗ്യരാശിക്കാരാണ് ഇവർ എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികൾക്കും പരിഹാരം കാണുന്നതിന് അതുവഴി ജീവ ജീവിതം തന്നെ മാറി മറിയുന്നതിനും കാരണമാകുന്നു. വ്യാഴം ഏതൊക്കെ രാശിക്കാർക്കാണ് ഗുണഫ ഗുണഫലങ്ങൾ നൽകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഈ ഒരു വക്രഗതി കൊണ്ട് ആദ്യത്തെ ഫലം, അതായത് ഏറ്റവും കൂടുതൽ ഫലം ലഭിക്കുന്ന ആദ്യ രാശിയാണ് തുലാം രാശി എന്ന് പറയുന്നത്. വ്യാഴത്തിന്റെ വക്രഗതിയിൽ നടത്തുന്ന സഞ്ചാരം ഈ രാശിക്കാർക്ക് അനുകൂലമായ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു. തുലാം രാശിയുടെ ഒൻപതാം ഭാവത്തിലാണ് മാറ്റങ്ങൾ വരുന്നത്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ അനുകൂലമായ മാറ്റങ്ങൾ വരുത്തും. അതുമാത്രമല്ല, സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരു അംഗീകാരമൊക്കെ തേടി വരും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. രോഗാവസ്ഥയിൽ പരിഹാരം കാണുന്നതിന് സാധിക്കുന്നു. മത്സര ബുദ്ധിയോടെ പ്രവർത്തിച്ച് മുന്നേറുന്നതിന് യോഗമുണ്ട്. ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങൾ വേണ്ട വിധത്തിൽ വിനിയോഗിക്കുക. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാർക്ക് വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം കൂടുതൽ ഗുണപരമായി മാറുന്നു. ലാഭസ്ഥാനത്താണ് ഇത് നിൽക്കുന്നത്. ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ഈ ഒരു വ്യാഴം വളരെയധികം മാറ്റങ്ങളാണ് നൽകുന്നത്. വരുമാനത്തിൽ വളരെയധികം മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. വരുമാനത്തിൽ ഇരട്ടി വർധനവുണ്ടാകുന്നു. സാമ്പത്തിക സ്ഥിതിയിൽ നേട്ടങ്ങൾ വരുന്നതിനാൽ അത് നിങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വമൊക്കെ നൽകുന്നു. ജോലിയുടെ കാര്യത്തിൽ കൂടുതൽ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. നിക്ഷേപങ്ങൾ ഇരട്ടിയാകും. പലപ്പോഴും ലോട്ടറി ഭാഗ്യം പോലും നിങ്ങൾക്ക് ലഭ്യമാകുന്നു. കൂടാതെ മത്സര പരീക്ഷകളിലെല്ലാം തന്നെ വിജയം തേടിയെത്തുന്ന സമയമാണ്. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാർക്ക് അവരുടെ കരിയറിൽ മികച്ച മാറ്റങ്ങൾ തേടിയെത്തുന്നു. കൂടാതെ കരിയറിന്റെ കാര്യത്തിൽ വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടും. അത് വളരെയധികം മികച്ചതായിരിക്കും. സാമ്പത്തിക സ്ഥിതിയിൽ ഉണ്ടാകുന്ന എല്ലാ നേട്ടങ്ങളും വ്യാഴത്തിന്റെ വക്രഗതിയിൽ സഞ്ചരി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. കർമ്മരംഗത്തുണ്ടാകുന്ന മാറ്റങ്ങൾ അനുകൂലമായി മാറുന്നത് മൂലം നിങ്ങൾക്ക് സാമ്പത്തിക വർധനവൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ബിസിനസ്സിലും ജോലിയിലും ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളും അനുകൂലമായി മാറുന്നു. സാമ്പത്തിക സ്ഥിതിയിൽ ഇരട്ടി ലാഭം തേടിയെത്തുന്നു. ജോലി നിങ്ങൾക്ക് ഉദ്ദേശിച്ച രീതിയിലൊക്കെ ജോലി കിട്ടാൻ ഉള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ഒപ്പം റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിലൊക്കെ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഒരു സമയമാണ്. അങ്ങനെ ഈ വക്രഗതി സംഭവിക്കുന്നത് മൂലം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് ഈ മൂന്ന് രാശിക്കാരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയം വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കാൻ ശ്രമിക്കുക.